Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 59-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ചെന്നൈയിൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം നിലവിൽ വരുന്നത് പരന്തൂറാണ്. ചെന്നൈ ഗ്രീൻഫീൽഡ് വിമാനത്താവളം നിലവിൽ വരുന്നത് പരന്തൂർ എന്ന സ്ഥലത്താണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർ എത്ര മാസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് 2025 ഏപ്രിലിൽ സുപ്രീം കോടതി വിധിച്ചത്? 3 മാസത്തിനകം. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർ എത്ര മാസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് 2025 ഏപ്രിലിൽ സുപ്രീം കോടതി വിധിച്ചത്? 3 മാസം. രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒപ്പില്ലാതെ ബില്ലുകൾ നിയമമാക്കി വിജ്ഞാപനം ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒപ്പില്ലാതെ ബില്ലുകൾ നിയമമാക്കി വിജ്ഞാപനം ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. സുപ്രീം കോടതിയുടെ അംഗീകാരത്തോടു കൂടിയാണ് 10 ബില്ലുകൾ തമിഴ്നാട് നിയമമാക്കി വിജ്ഞാപനം ചെയ്തത്. രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒപ്പില്ലാതെ ബില്ലുകൾ നിയമമാക്കി വിജ്ഞാപനം ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. സുപ്രീം കോടതിയുടെ അംഗീകാരത്തോടു കൂടിയാണ് 10 ബില്ലുകൾ നിയമമാക്കി വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സുപ്രീം കോടതി നിർദ്ദേശിച്ച സമയപരിധി 3 മാസവുമാണ്. ഗവർണർക്ക് പകരം മുഖ്യമന്ത്രി സർവകലാശാലയുടെ ചാൻസലർ ആകാനുള്ള നിയമം പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. ഗവർണർക്ക് പകരം മുഖ്യമന്ത്രി സർവകലാശാലയുടെ ചാൻസലർ ആകാനുള്ള നിയമം പാസാക്കിയ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. 2025 ഏപ്രിലിൽ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെട്ട വ്യക്തിയാണ് ദാരിപ്പള്ളി രാമയ്യ. 2025 ഏപ്രിലിൽ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെട്ട വ്യക്തിയാണ് ദാരിപ്പള്ളി രാമയ്യ. പഞ്ചായത്ത് അഡ്വാൻസ്മെന്റ് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും കൂടുതൽ മുൻനിര ഗ്രാമപഞ്ചായത്തുകളുള്ള സംസ്ഥാനം ഗുജറാത്താണ്. പഞ്ചായത്ത് അഡ്വാൻസ്മെന്റ് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും കൂടുതൽ മുൻനിര ഗ്രാമപഞ്ചായത്തുകളുള്ള സംസ്ഥാനം ഗുജറാത്താണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദം വഹിച്ചവരുടെ പട്ടികയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്ത് ഇ.കെ. നയനാരുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവി വഹിച്ചവരുടെ പട്ടികയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്ത് ഇ.കെ. നയനാരാണ്. 2024-25 വർഷങ്ങളിലെ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ സ്മരണാർത്ഥം ശ്രീ ചിത്തിര തിരുനാൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ദേശീയ പുരസ്കാരത്തിന് അർഹരായത് ജയറാമും PR ശ്രീജേഷുമാണ്. 2024-25 വർഷങ്ങളിലെ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ സ്മരണാർത്ഥമുള്ള ശ്രീ ചിത്തിര തിരുനാൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ദേശീയ പുരസ്കാരത്തിന് അർഹരായത് ജയറാമും PR ശ്രീജേഷുമാണ്. 2025 ഏപ്രിലിൽ ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം കേരളമാണ്. 2025 ഏപ്രിലിൽ ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി സോളാർ പ്രോജക്ട് ബാങ്ക് പദ്ധതി ആരംഭിക്കുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡാണ്. ഇന്ത്യയിൽ ആദ്യമായി സോളാർ പ്രോജക്ട് ബാങ്ക് പദ്ധതി ആരംഭിക്കുന്നത് KSEB ആണ്. ഇന്ത്യയിൽ ആദ്യമായി സോളാർ പ്രോജക്ട് ബാങ്ക് പദ്ധതി ആരംഭിക്കുന്നത് KSEB ആണ്. 2025 ഏപ്രിലിൽ ആന്ത്രാക്സ് ബാധ മൂലം 50 ഹിപ്പോപ്പൊട്ടാമസുകൾ മരിക്കാൻ ഇടയായ രാജ്യം റിപ്പബ്ലിക് ഓഫ് കോങ്കോയാണ്. 2025 ഏപ്രിലിൽ ആന്ത്രാക്സ് ബാധ മൂലം 50 ഹിപ്പോപ്പൊട്ടാമസുകൾ മരിക്കാനിടയായ രാജ്യം റിപ്പബ്ലിക് ഓഫ് കോങ്കോയാണ്. പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനോടുള്ള ആദരസൂചകമായി പേര് നൽകിയ ഇടുക്കിയിൽ നിന്നും കണ്ടെത്തിയ തെച്ചി വിഭാഗത്തിൽപ്പെട്ട സസ്യമാണ് ഇക്സോറ ഗാഡ്ഗിലിയാന. പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനോടുള്ള ആദരസൂചകമായി പേര് നൽകിയ ഇടുക്കിയിൽ നിന്നും കണ്ടെത്തിയ തെച്ചി വിഭാഗത്തിൽപ്പെട്ട സസ്യമാണ് Ixora gadgiliana. Indian Super League football tournament 2024-25 കിരീട ജേതാക്കൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. Indian Super League football tournament 2024-25 കിരീട ജേതാക്കൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ രണ്ടാമത്തെ കിരീട നേട്ടമാണിത്. Indian Super League football tournament 2024-25 കിരീട ജേതാക്കൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ രണ്ടാമത്തെ ISL കിരീടമാണ് 2024-25 സീസണിൽ നേടിയത്.
മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ബംഗളൂരു എഫ്സിയെ ആണ്. Indian Super League football tournament 2024-25 runner up Bengaluru FC ആണ്. Indian Super League football tournament 2024-25 സീസണിലെ ഷീൽഡ് കിരീടം നേടിയതും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. Indian Super League football tournament 2024-25 സീസണിലെ ഷീൽഡ് കിരീടം നേടിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. Indian Super League football tournament 2024-25 സീസണിലെ ഗോൾഡൻ ബൂട്ട് പുരസ്കാര ജേതാവ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയുടെ അലാദിൻ അജാരെയാണ്. Indian Super League football tournament 2024-25 സീസണിലെ ഗോൾഡൻ ബൂട്ട് പുരസ്കാര ജേതാവ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയുടെ അലാദിൻ അജാരെയാണ്. Indian Super League football tournament 2024-25 സീസണിലെ ഗോൾഡൻ ഗ്ലൗ പുരസ്കാര ജേതാവ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിശാൽ കൈത്താണ്. Indian Super League football tournament 2024-25 സീസണിലെ ഗോൾഡൻ ഗ്ലൗ പുരസ്കാര ജേതാവ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിശാൽ കെയ്ത്തുമാണ്. Indian Super League football tournament 2024-25 സീസണിലെ പ്ലെയർ ഓഫ് the ലീഗായി തിരഞ്ഞെടുക്കപ്പെട്ടത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയുടെ അലാദിൻ അജാരെയാണ്. Indian Super League football tournament 2024-25 സീസണിലെ player of the league North East United എഫ്സിയുടെ Aladin Ajare. Indian Super League football tournament 2024-25 സീസണിലെ എമർജിംഗ് പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗോവ എഫ്സിയുടെ ബ്രിസൺ ഫെർണാണ്ടസ് ആണ്. Indian Super League football tournament 2024-25 സീസണിലെ എമർജിംഗ് പ്ലെയർ ഗോവ എഫ്സിയുടെ ബ്രിസൺ ഫെർണാണ്ടസ് ആണ്. 2024-2025 സീസണിലെ Indian Super League football tournament കിരീട ജേതാക്കൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. മോഹൻ ബഗാന്റെ രണ്ടാമത്തെ ഐഎസ്എൽ കിരീട നേട്ടമാണ് 2024-25 സീസണിലേത്. മോഹൻ ബഗാൻ പരാജയപ്പെടുത്തിയത് ബംഗളൂരു എഫ്സിയെ ആണ്. Indian Super League football tournament 2024-25 സീസണിലെ ഷീൽഡ് കിരീടം നേടിയത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. 2024-25 സീസണിലെ ഗോൾഡൻ ബൂട്ട് പുരസ്കാരത്തിന് അർഹനായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയുടെ അലാദിൻ അജാരെയാണ്. ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം കരസ്ഥമാക്കിയത് മോഹൻ ബഗാന്റെ ബിശാൽ കെയ്ത്താണ്.
പ്ലെയർ ഓഫ് the ലീഗായി തിരഞ്ഞെടുക്കപ്പെട്ടത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അലാദിൻ അജാരയെ തന്നെയാണ്. എമർജിംഗ് പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗോവ എഫ്സിയുടെ ബ്രിസൺ ഫെർണാണ്ടസുമാണ്. ലോക പാർക്കിൻസൺസ് ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 11 ആണ്. ലോക പാർക്കിൻസൺസ് ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 11. ലോക പാർക്കിൻസൺസ് ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 11 ആണ്. പൊതുജനാരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒൻപതാമത് ദേശീയ ഉച്ചകോടി നടന്നത് ഒഡീഷയിലാണ്. പൊതുജനാരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒൻപതാമത് ദേശീയ ഉച്ചകോടി നടന്നത് ഒഡീഷയിലാണ്. നിർണായക ധാതുമേഖലയിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിനായി 2025-ൽ സർക്കാർ ആരംഭിച്ച ദൗത്യമാണ് നാഷണൽ ക്രിട്ടിക്കൽ മിഷൻ. നിർണായക ധാതു മേഖലയിൽ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിനായി 2025-ൽ സർക്കാർ ആരംഭിച്ച ദൗത്യമാണ് National Critical Mineral Mission. Gold ആരുടെ ആത്മകഥയാണ്? ജോസ് ആലുക്കാസിന്റെ ആത്മകഥയാണ് ഗോൾഡ്. ഗോൾഡ് എന്ന ആത്മകഥ രചിച്ചത് ജോസ് ആലുക്കാസ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി വിധവകളുടെ പുനർവിവാഹത്തിന് സാമ്പത്തികമായ പാരിതോഷികം ഏർപ്പെടുത്തിയ സംസ്ഥാനം ജാർഖണ്ഡാണ്. ഇന്ത്യയിൽ ആദ്യമായി വിധവകളുടെ പുനർവിവാഹത്തിന് സാമ്പത്തികമായ പാരിതോഷികം ഏർപ്പെടുത്തിയ സംസ്ഥാനം ജാർഖണ്ഡാണ്. 2025-ലെ ദേശീയ ഗോത്ര യുവജനോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം മിസോറാമാണ്. 2025-ലെ ദേശീയ ഗോത്ര യുവജനോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം മിസോറാമാണ്. 2025-ൽ അന്തരിച്ച കുമുദിനി ലഖിയ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കഥക്കുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. 2025-ൽ അന്തരിച്ച കുമുദിനി ലഖിയ കഥക് നർത്തകിയും നൃത്ത സംവിധായികയുമാണ്. 2025-ൽ തന്നെ നമ്മൾ ഒരുപാട് കേട്ട പേരാണ് കുമുദിനി ലഖിയ. 2025-ലെ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചവരിൽ ഒരാളായിരുന്നു കുമുദിനി ലഖിയ. 2025-ലെ പത്മവിഭൂഷൺ പുരസ്കാരം കുമുദിനി ലഖിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. കഥക് നർത്തകിയാണ്. കുമുദിനി ലഖിയയ്ക്ക് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത് 2010-ലുമാണ്. കുമുദിനി ലഖിയയ്ക്ക് പത്മഭൂഷൺ പുരസ്കാരം 2010-ലാണ്. പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്നത് 1987-ലുമാണ്.
കൂടാതെ കേരള സർക്കാർ നൽകുന്ന ഗുരു ഗോപിനാഥ് ദേശീയ നാട്യ പുരസ്കാരവും കുമുദിനി ലഖിയയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. വർഷം 2021-ഉമാണ്. 2025-ൽ അന്തരിച്ച കുമുദിനി ലഖിയ കഥക് നർത്തകിയാണ്. കുമുദിനി ലഖിയയ്ക്ക് പത്മശ്രീ പുരസ്കാരം 1987-ൽ, പത്മഭൂഷൺ 2010-ൽ, പത്മവിഭൂഷൺ 2025-ൽ, കേരള സർക്കാരിന്റെ ഗുരു ഗോപിനാഥ് ദേശീയ നാട്യ പുരസ്കാരം ലഭിച്ചത് 2021-ലുമാണ്.